നമസ്കാരം, ഇത് എൻ്റെ തോട്ടമാണ്. കഴിഞ്ഞ വർഷം നമ്മൾ വീഡിയോയിൽ ചെയ്ത അതേ തോട്ടം. ഇപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ വീഡിയോ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യാൻ വന്നത് ഞാൻ തോട്ടത്തിൽ വന്നപ്പോൾ ഒരു കാര്യം ഓർത്തത് കൊണ്ടാണ്. നമുക്ക് വള്ളിക്ക് നല്ല നീളമില്ലെങ്കിലും ഇതുണ്ടോ, കൊത്തിൽ കായെണ്ണവും അതുപോലെ തന്നെ ഇതുണ്ടോ നല്ല ഉള്ള വള്ളി നിറച്ച് കായുണ്ട് ഓരോ വള്ളിയിലും. ഇപ്പോൾ ഒരുപാട് നീളം കൂട്ടിക്കൊടുത്തിട്ടുണ്ടെങ്കിലും നമുക്ക് പണിയാണ്, കാരണം സ്ഥലപരിമിതി. എൻ്റെ 25 സെൻറ്റിലെ ഒരു കായാണ് കാണിക്കുന്നത്. ഇപ്പോൾ ഓരോ കാ വെച്ച് എടുത്തു പോയതുള്ളൂ. ഇനി വരുന്ന 2-3 ആഴ്ച കഴിയുമ്പോൾ ഒന്നുകൂടെ എടുക്കാറാകും. അപ്പോൾ ഇതുപോലെ തന്നെ മറ്റൊരു ചെടിയും കാണിച്ചു തരാം. അപ്പോൾ പ്രധാനമായിട്ടും ഞാൻ പറയാൻ വന്ന കാര്യം, ഒരു രണ്ട് ചെടി കൂടെ നമുക്ക് കണ്ടിട്ട് ഡിസ്കസ് ചെയ്യാം. കാരണം നമ്മുടെ തോട്ടങ്ങളിൽ ഉപയോഗിക്കുന്ന പോയിസൻ്റെ ടോക്സിസിറ്റി നമ്മളെ വളരെയധികം രോഗികളാക്കുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഒരു അവയർനെസ് പോലെ എന്നോട് പലരും പറഞ്ഞൊരു കേസാണ് അത്. പക്ഷെ നമുക്കിന്നൊരു ടോപ്പിക്കാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ മുടക്കുന്നൊരു ക്യാഷ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്കിത് നല്ല ഉൽപ്പാദനമുണ്ട്. കാരണം വളരെ ചിലവ് കുറഞ്ഞ രീതിയിലുള്ള ഒരു മെത്തേഡാണ് ഇപ്പോൾ നമ്മളിപ്പോൾ ഫോളോ ചെയ്തു പോകുന്നത്. ഇപ്പോൾ ഇവിടെ NPKയും അതോടൊപ്പം തന്നെ ടോഫ്കോയുടെ വാമും ഞാനിവിടെ ഡ്രഞ്ച് ചെയ്തിരുന്നു. അപ്പോൾ ഏകദേശം 150 രൂപയോളം വരുന്നുള്ളൂ ഒരു കിലോ വാമിന്. അപ്പോൾ ആ വാം കൊടുത്തതിൻ്റെ റിസൾട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ സുരേഷ് സാറിൻ്റെ നിർദ്ദേശപ്രകാരമുള്ള വളപ്രയോഗങ്ങളും മരുന്നിൻ്റെ ഡോസേജുകളും ഇപ്പോൾ നല്ല ചിമ്പുണ്ട്. അത് തന്നെയാണ് എൻ്റെ ഒരു ഏറ്റവും വലിയ പ്ലസ് പോയിൻറ്റ്. ഇനിയും ഇതിൽ വള്ളിയടിക്കാൻ നിൽപ്പുണ്ട്. ഈ കാണുന്നത് ഒന്നാം വർഷം ചെടിയാണ്. ഇതിൽ തന്നെ നല്ല ചിമ്പുണ്ട് കണ്ടോ. അതുപോലെ തന്നെ വള്ളി അടിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇതിലൊക്കെ ഇനി കാ പിടിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ലക്ഷ്യം. കണ്ടോ, കഴിഞ്ഞ ഉണക്കെന്നായാലും കാര്യമായിട്ട് നമ്മളെ ബാധിച്ചായിരുന്നു. എന്നാൽ ഒരു ചെടി ഉണങ്ങിപ്പോവുകയൊന്നും ചെയ്തില്ല. പക്ഷേ വള്ളിയിൽ കാ പോയായിരുന്നു. എന്നിട്ട് ചരം മാത്രമാണ് നിന്നിരുന്നത്. അതെന്തായാലും അതിൽ കാ കയറി. അപ്പോൾ അത് ഞാനൊന്ന് കാണിക്കാം. ഈ കാല് വിരിഞ്ഞ് നിൽക്കുന്ന ഈ ചെടിയുണ്ട്. കാല് വിരിഞ്ഞല്ല, കാല് വിരിഞ്ഞ് പോയിട്ട് ഉള്ളു കയറി വന്നേക്കുന്നത് കണ്ടോ. ഇതിനകത്ത് ഡീകമ്പോസറൊക്കെ ഞങ്ങൾ കലക്കി ഒഴിച്ചിരുന്നു. അതും ടോഫ്കോഡയാണ് ഡീകമ്പോസർ ഒഴിച്ചത്. കാരണം വില കുറച്ച് കിട്ടുന്ന ഒരു പ്രോഡക്റ്റ് ആയതുകൊണ്ടാണ്. അപ്പോൾ ഇതുകൊണ്ടോ, ഇപ്പോൾ പ്രധാനമായിട്ടും പറയുന്നത് ഇതൊക്കെ മൂത്തുപോയ വള്ളിച്ചാരമാണ്. കണ്ടോ, കാണുമ്പോൾ അറിയാം. ഇതിലൊക്കെ കാ പിടിപ്പിച്ച് എടുക്കാവുന്നതാണ്. കണ്ടോ, അപ്പോൾ അങ്ങനെയൊക്കെ ഇപ്പോൾ കണ്ട് പുതിയ വള്ളിയൊക്കെ പൊട്ടുന്നു. അപ്പോൾ ഇതിലിനി നമ്മുടെ സാധാരണ നോർമൽ ബ്ലോഗേഴ്സ് ചെയ്യുന്ന പോലെയുള്ള നല്ല കൊലച്ച് മറിഞ്ഞുള്ള രീതിയിലുള്ള വള്ളിയും ഒക്കെ കാണാൻ നീളമുള്ളത്. നമ്മൾ കാരണം ജിബ്രലിക് ആസിഡൊന്നും കൊടുത്തിട്ടില്ല. ഇത് കണ്ടോ, ഉള്ള വള്ളിയിൽ നല്ല നിറച്ച് കായുണ്ട്, കൊത്തിൽ കായുണ്ട്. അതാണ് നമ്മുടെ പ്ലസ് പോയിൻ്റ്. അതുകൊണ്ട് അധികം നമുക്ക് വള്ളി ചരത്തിന് സ്ഥലപരിമിതി ഉള്ളതുകൊണ്ട് നമുക്ക് ലാഭിക്കാൻ സാധിക്കുന്നുണ്ടോ. അപ്പോൾ ഇതുപോലുള്ളൊരു പ്ലസ് പോയിൻ്റ് ഉള്ളത്. ഇപ്പോൾ ഒരു പഴയ ചെടിയാണ് കാണിച്ചു തന്നിരുന്നത് കണ്ടോ. ഇത് വേറൊരു ചെടിയാണ്. അപ്പോൾ ഇതിലെല്ലാം ഉള്ളത് കണ്ടോ, പഴയ ചരമാണ്. ആ പഴയ ചരത്തിൽ കൂടെ കാ കയറി നിൽക്കുന്നതാണ് കാണുന്നത് കണ്ടോ. ഇപ്പോൾ ഇനിയിപ്പോൾ പുതിയ വള്ളിയൊക്കെ വരണം. കാരണം കണ്ടോ, പഴയ ചരത്തിൽ കാ കയറുന്നത് കണ്ടോ. ഇതൊക്കെ ഇപ്പോൾ സുരേഷ് സാറിൻ്റെ ആ രീതിയിലുള്ള ഒരു കൃഷി രീതി നമ്മൾ ഫോളോ ചെയ്യുന്നതുകൊണ്ടാണ്. ഇപ്പോൾ ഞാൻ ഇവിടെ പറഞ്ഞ പോലെ ബയോ കൾച്ചറുകളാണ് കൊടുത്തിരിക്കുന്നത്. പിന്നീട് ഇതുപോലെ മൂത്തുപോയ ചരത്തിലൊക്കെ നമ്മൾ കാ പിടിപ്പിച്ചെടുക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ട്രൈക്കണ്ടനോൾ ഒരു പരിധിവരെ നല്ലതാണ്. അപ്പോൾ ഏകദേശം ഒരു 350 രൂപ 400 രൂപ റേഞ്ചിലേ വരുന്നുള്ളൂ അത് ഒരു ലിറ്ററിന്. അതൊരു 200 ml വാങ്ങിച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ഏത് വളം ഏത് ടോണിക്കുകൾ ഉപയോഗിച്ചാലും മണ്ണിൽ ഈ 16 മൂലകങ്ങളും ഉണ്ടായിരിക്കണം. അതായത് പ്രാഥമിക മൂലകങ്ങളായ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്, പിന്നെ സെക്കൻഡറി മൂലകങ്ങളായ കാൽസ്യം, മഗ്നീഷ്യം, സൾഫർ, പിന്നീട് വരുന്ന മൈക്രോ ന്യൂട്രിയൻസ്. അത് മൈക്രോ ന്യൂട്രിയൻസ് ഒക്കെ കൊടുക്കുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. കാരണം വളരെ അളവ് കുറച്ച് കൊടുക്കാവുള്ളൂ. ഇപ്പോൾ അകലെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് കാ കുറവായിട്ടാണ് തോന്നുന്നത്. പക്ഷെ നമ്മൾ ക്ലോസപ്പിൽ പോയി കഴിഞ്ഞാൽ ഓരോ കൊത്തിലെയും കാ എണ്ണാൻ സാധിക്കും. അപ്പോഴേ മനസ്സിലാവുള്ളൂ. കാരണം ഇനി പുതിയ വള്ളികൾ വന്ന അതേൽ കായും കൂടെ വരുമ്പോഴാണ് പറഞ്ഞ പോലെ നല്ല എറിച്ച് നിൽക്കത്തുള്ളൂ. പക്ഷെ നമുക്കിത് ആവറേജ് നമ്മൾ മുടക്കുന്നതിനൊക്കെ നമുക്ക് ഇതിൽ നിന്നെല്ലാം തന്നെ ലഭിക്കുന്നുണ്ട്. കണ്ടോ, നിങ്ങൾ കായ എണ്ണിക്കും ഓരോ കൊത്തിലേ. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് ഈ ഒരു കായ എടുത്തതിന് ശേഷം വന്നേക്കുന്നൊരു ചിലവെന്ന് പറഞ്ഞാൽ ഓരോ കാ വെച്ച് എടുത്തു. കാരണം കാ മൂക്കുന്നില്ലായിരുന്നു എല്ലാവരുടെയും നേരിട്ട പോലെ. അത് കാരണം ഫോസ്ഫറസിൻ്റെ കുറവാണെന്ന് സാറിനോട് ചോദിച്ച് പറഞ്ഞു. പിന്നെ സാറിൻ്റെ നിർദ്ദേശപ്രകാരം ഫോസ്ഫറസിൻ്റെ അളവ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഉയർത്തി കൊടുത്തു. ഫോസ്ഫോറിക് ആസിഡാണ് ഞാൻ ഉപയോഗിച്ചത്.
ഫസ്റ്റ് 200 ml കൊടുത്ത് 200 ലിറ്ററിന് അങ്ങനെ ഗ്രാജുവലായിട്ട് സാറിൻ്റെ നിർദ്ദേശപ്രകാരം അതിനനുസരിച്ച് താത്തിയും കൊണ്ടുവന്നാണ് ഈ ഫോസ്ഫറസിൻ്റെ ലെവലിലൂടെ മെയിൻറ്റെയിൻ ചെയ്തത്. അതോടൊപ്പം തന്നെ ഡ്രഞ്ചും ചെയ്തിരുന്നു സാറ് പറഞ്ഞ രീതിയിൽ. കാരണം ഈ മണ്ണിനെ ടെസ്റ്റ് ചെയ്തിട്ട് വന്ന റിപ്പോർട്ട് അനുസരിച്ച് ഉള്ള ആ മൂലകക്കുറവ് ഫോസ്ഫറസും സൾഫറൊക്കെ എൻ്റെ മണ്ണിൽ കുറവായിരുന്നു. അപ്പോൾ ആ രീതിയിൽ സാറിനെ കാണിച്ച് സാറത് കറക്റ്റ് ചെയ്ത് തന്നു. ആ രീതിയിലുള്ള കോമ്പിനേഷനിൽ ഞാൻ വളം മേടിച്ച് തൂക്കി മിക്സ് ചെയ്ത് പറഞ്ഞ അളവിൽ ഞാൻ കൊടുക്കുകയാണ് ചെയ്തത്. അത് കൊടുത്തതിന് ശേഷം കണ്ടോ കായൊക്കെ നീളം വെച്ച് വരുന്നത് കണ്ടോ, പൊടിക്കായായിരുന്നു. അപ്പോൾ കായൊക്കെ നല്ല രീതിയിൽ വലിപ്പവും വെച്ച് വരുന്നുണ്ട്. അപ്പോൾ മെയിനായിട്ടും ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഈ 3 ഇൻസെക്ടിസൈഡ്. ഒന്നാമത്തത് ക്യുനാൾഫോസ് ആണ്. കണ്ടോ, ക്യുനാൾഫോസ് 25% നമ്മൾ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്നതാണ്. രണ്ടാമത് നമ്മുടെ ഫെമിലിയറാണ് കരാട്ടെ, അതായത് ലാംഡ സൈഹാലോത്രിൻ. മൂന്നാമതാണ് മിഡ. പൊതുവെ ഇപ്പോൾ ചില കർഷകർ നമ്മളടുത്ത് പറയുന്ന കേട്ടിട്ടുണ്ട്, ഏറ്റവും സേഫുള്ള ഒരു മരുന്നാണ് എക്കാലക്സ്. 15 ദിവസം കൂടുമ്പോൾ അടിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂടുതലും മാരക വിഷത്തിലേക്കൊന്നും പോകരുത്, പോകേണ്ട ആവശ്യമില്ല, ഇത് തന്നെ സേഫാന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഇത് കർഷകർ തന്നെ പറഞ്ഞു. അപ്പോൾ അവരുടെ ഒരു അറിവില്ലായ്മയാണോ എന്നറിയില്ല. കാരണം ഇത് പല തോട്ടങ്ങളിലും നമ്മൾ കാണുന്നതാണ്. ഡയറക്റ്റ് ഈ ക്യുനാൾഫോസ് ആണെങ്കിലും ഈ കരാട്ട ലാംഡ ആണെങ്കിലും വെള്ളത്തിലേക്ക് ബക്കറ്റിലേക്ക് ഒഴിച്ചിട്ട് കൈയൊക്കെ ഇട്ട് ഇളക്കുന്നത്. ഇത് എത്രത്തോളം ഡേഞ്ചറാണെന്ന് ആർക്കും അറിയത്തില്ല. കാരണം ഇന്ത്യയിലെ ഹൈ ടോക്സിസിറ്റിയിലുള്ള ഒരു 3 മരുന്നുകളാണ് മിഡായും ഒക്കെ. അപ്പോൾ ഇതെന്തിനു ഉപയോഗിക്കുന്നു എന്നൊക്കെയാണ്. ഒന്ന്, ക്യുനാൾഫോസ് നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏലക്കൃഷിക്ക് വേണ്ടിയിട്ടല്ല, പക്ഷെ നമ്മൾ ഉപയോഗിക്കുന്നതേ ഉള്ളൂ. കാരണം ക്യുനാൾഫോസിനകത്ത് നമ്മൾ നെല്ല്, ഗോതമ്പ്, അതുപോലെ തന്നെ കരിമ്പ്, ഇങ്ങനെയൊക്കെയുള്ള ഐറ്റംസിനാണ് ഇത് ഉപയോഗിക്കുന്നത് പുഴുക്കൾക്ക് വേണ്ടിയിട്ട്. അതായത് കോണ്ടാക്റ്റ്, അത് പുഴുക്കളുടെ മേലെ പറ്റിപ്പിടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന് കില്ലാവും. അതുപോലെ തന്നെ കരാട്ട ലാംഡ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സിസ്റ്റമിക്കുമാണ്, അതോടൊപ്പം തന്നെ കോണ്ടാക്റ്റുമാണ്. സിസ്റ്റമിക് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഏലത്തട്ട എടുക്കുകയാണെങ്കിൽ തന്നെ അതിനുള്ളിലിരിക്കുന്ന തണ്ടുവരപ്പൻ പുഴുവിനെ, അതായത് തട്ട മൊത്തം ഫുള്ള് വിഷമാക്കുവാണ്. അതോടൊപ്പം തന്നെ ഈ കീടത്തിൻ്റെ മേലെ പറ്റിപ്പിടിച്ചാലും ചാകുന്നൊരു രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. മിഡ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ത്രിപ്സ് അറ്റാക്കിന് വേണ്ടിയിട്ടൊക്കെയാണ്. അതുപോലെ ത്രിപ്സിനെയും ഒക്കെ കൺട്രോൾ ആവുന്നുണ്ട് അക്കാലസും കൃത്യമായിട്ട് കൊടുത്താൽ. പക്ഷേ ഇതിൻ്റെ ഡേഞ്ചർ അല്ലെങ്കിൽ ഒരു അപകടാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കാതെയാണ് പലരും ഇത് കൈകാര്യം ചെയ്യുന്നത്. ഒന്ന്, മാസ്ക് ഉപയോഗിക്കുന്നില്ല. രണ്ട്, കയ്യിൽ ഗ്ലൗ ഉപയോഗിക്കുന്നില്ല. മൂന്ന്, ഫുൾ കൈ ഡ്രസ്സ് വിയർ ചെയ്യുന്നില്ല, ഉപയോഗിക്കുന്നില്ല. അതുപോലെ തന്നെ കണ്ണ് സ്പെക്ക് ഉപയോഗിച്ചില്ലെങ്കിൽ കണ്ണിനകത്തൊക്കെ ഇത് പോകുന്നുണ്ട്. ഇത് ഡേഞ്ചർ എന്നാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചെടിക്ക് ജീവനുള്ളതാണ്, നമുക്കും ജീവനുള്ളതാണ്. നമ്മുടെ ചെടിയിലേക്ക് ഇതുപോലെ തന്നെ ഇഞ്ചെക്ട് ചെയ്ത് അകത്തേക്ക് പോകുന്ന പോലെ തന്നെ ഇതിൻ്റെ ഡോസേജ് നമ്മുടെ ശരീരത്തിനുള്ളിലേക്കും ഇത് കയറുന്നുണ്ട്. അപ്പം നമ്മുടെ ശരീരവും ഇത് വിഷമാക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ് പറയാം, ഇപ്പോൾ ഈ ക്വിനാൾഫോസ് എന്ന് പറയുമ്പോൾ നമ്മൾ മരുന്ന് വാങ്ങിക്കുമ്പോൾ കാണുന്ന ഒരു കാര്യമാണ്. ഇതിൻ്റെ ഒരു തീവ്രത എന്തുമാത്രമാണെന്ന് നമുക്ക് ഈ ബോട്ടിൽ നോക്കി തന്നെ മനസ്സിലാക്കാം. ഇപ്പോൾ നമ്മളൊരു കടയിൽ ചെല്ലുവാണെന്നുണ്ടെങ്കിൽ ക്വിനാൾഫോസ് വാങ്ങുന്നു. അപ്പോൾ നമ്മൾ അല്ലെങ്കിൽ ക്വിനാൾഫോസ് എക്കാലക്സ് നമുക്ക് അറിയാം. അപ്പോൾ ഇതുപോലൊരു ബോട്ടിൽ, അപ്പോൾ അത് കണ്ടോ, ക്വിനാൾഫോസ് എന്ന് 25% എന്ന് എഴുതിയിട്ടുണ്ട് കണ്ടോ, ക്വിനാൾഫോസ് 25%. ഇതിൻ്റെയൊക്കെ ഒരു എമൽഷൻ EC എന്ന് കൊടുത്തിട്ടുണ്ട്, 25 EC emulsion concentration എന്നാണ്. അപ്പോൾ ലിക്വിഡിൽ, അപ്പോൾ ഈ 25% എന്ന് പറഞ്ഞാൽ 25% ഒരു ലിറ്റർ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ 25% എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി 75% ഇതിനകത്തുള്ള എമൽസിഫയറാണ്. അപ്പോൾ അത്രയും ഒരു ടോക്സിക് ലെവൽ ഇതിനകത്തുണ്ട്. കാരണം അത്രയും സോൾവെൻ്റാണ്, 75% സോൾവെൻ്റാണ്, 25% മാത്രമേ കെമിക്കൽ ഇതിനകത്തുള്ളൂ. അതാണ് നമ്മൾ 300 മില്ലി 400 മില്ലി ആയിട്ട് നമ്മുടെ 200 ലിറ്റർ വെള്ളത്തിലേക്ക് നമ്മൾ ലയിപ്പിക്കുന്നത്. പിന്നീട് നമുക്ക് നോക്കേണ്ടത് ഈ ഒരു പോയിസണിൻ്റെ ഒരു ഇത് കണ്ടോ, കളർ കണ്ടോ, കോഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു LD value ആണ്. അപ്പോൾ LD value എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഇന്ത്യയിലാണ് ഈ കളർ കോഡ് ചെയ്ത റെഡ്, റെഡിന് താഴെ വന്നിരിക്കുന്നതാണ് യെല്ലോ. അപ്പോൾ ഈ ടോക്സിസിറ്റിയാണ് ഇത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. ഇതിന് താഴെ ബ്ലൂ വരുന്നു, അതിന് താഴെ ഗ്രീൻ വരുന്നു. അപ്പോൾ ഈ രണ്ടാമത്തെ ഹൈലി പോയിസണിൽ നിൽക്കുന്ന ഈ ഒരു സാധനമാണ് എൻഡോസൾഫാൻ ഉൾപ്പെടെ ഈ ഒരു കാറ്റഗറി വരുന്നതാണ്. അപ്പോൾ അത്ര ഡേഞ്ചറാണ്. എക്കാലസ് നമ്മളങ്ങനെ സേഫാന്ന്, എക്കാലസ് എന്നല്ല നമ്മുടെ ഈ ക്വിനാൾഫോസ് അത്ര സേഫൊന്നുമല്ല. അപ്പോൾ നമ്മളതുപോലെ സൂക്ഷിച്ച് വേണം ഉപയോഗിക്കാൻ. അപ്പോൾ ഇത് കൂടുതലും നമ്മൾ ഉപയോഗിക്കുന്നത് നെല്ല്, ഗോതമ്പ്, ഇങ്ങനെയുള്ള പച്ചക്കറികൾ ഇതിനൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇതിൻ്റെ വെയിറ്റിംഗ് പീരീഡൊക്കെ മനസ്സിലാണ്. ഇപ്പോൾ ഈ യെല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം 50 തൊട്ട് ഒരു 500 റേഞ്ച് വരുന്നൊരു LD value ആണ് വരുന്നത്, അതായത് ലെതൽ ഡോസേജ്. അപ്പോൾ ഏറ്റവും കുറഞ്ഞ ലെതൽ ഡോസേജ് വരുന്നതാണ്. അപ്പോൾ 50 മുതൽ 500 വരെ കാണിക്കുന്നെങ്കിൽ 50 അടങ്ങിയിട്ടുള്ള ഇൻഡിക്കേറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതാണ് ഹൈ ടോക്സിസിറ്റി ആയിട്ട് വരുന്നത്. അപ്പോൾ അത് കുറഞ്ഞ അളവിൽ ചെന്നാൽ പോലും, നമ്മുടെ ഉള്ളിൽ ചെന്നാൽ പോലും നമ്മൾ മരണസാധ്യത വളരെ കൂടുതലാണ്. അത് മനസ്സിലാക്കുക. ഇപ്പോൾ LD value വെച്ചിട്ടാണ് നമുക്ക് ഇതിൻ്റെ തീവ്രത മനസ്സിലാക്കുക. ഇപ്പോൾ എൻഡോസൾഫാനൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 18 മുതലാണ് സ്റ്റാർട്ടിങ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതും ഇതിനേക്കാളും ഡേഞ്ചറാണ്. പക്ഷേ ഈ ഒരു എല്ലാ കാറ്റഗറിയിലാണ് വരുന്നത്. പിന്നെ റെഡ് കാറ്റഗറിയിൽ വരുന്നത് LD value 1 തൊട്ടുള്ളതൊക്കെയാണ്. അതിപ്പോൾ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ മോണോക്രോട്ടോഫോസൊക്കെ അത് ഇതിനേക്കാളും ഡേഞ്ചറാണ്. കാരണം ഇതൊക്കെ നമ്മുടെ നെർവ് സിസ്റ്റത്തെയും ഒക്കെയാണ് തകർക്കുന്നത്. അപ്പോൾ ഈ മാസ്കൊക്കെ ഉപയോഗിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കരമായ രീതിയിൽ ഇപ്പോൾ ക്യാൻസറൊക്കെ വളർന്നു വരുന്ന, കൂടി വരുന്നു. അപ്പോൾ ഇതൊക്കെ സ്പ്രേ ആയിട്ട് പോലും നമ്മുടെ ഉള്ളിൽ ഇപ്പോൾ ഞാൻ തീവ്രത പറഞ്ഞല്ലോ, ഇപ്പോൾ ഈ 25% ഗാഢതയുള്ള ഈ ഒരു സാധനം 200 ലിറ്ററിലോട്ട് നമ്മൾ ലയിപ്പിക്കുവാണെങ്കിൽ പോലും അത്രയും ലയിപ്പിച്ചിട്ട് പോലും നമ്മൾ സ്പ്രേ ചെയ്യുമ്പോഴാണ് ഈ കീടങ്ങളൊക്കെ കില്ലാവുന്നത്. അപ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് അത് എത്രത്തോളം ഈ ഒരു ദിവസം നമ്മൾ മരുന്ന് സ്പ്രേ കൊടുത്തു കഴിഞ്ഞിട്ട് ഉള്ളിലോട്ട് ചെല്ലുന്നുണ്ടെന്ന് നമുക്ക് അറിയത്തില്ല. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് ക്ഷീണം ഉണ്ടാവുന്നത്. പിന്നീട് നമുക്ക് പോകെ പോകെ സ്ലോലി പോയിസൺ ആയതുകൊണ്ട് നമുക്കത് പല ആരോഗ്യ പ്രശ്നങ്ങളിലേക്കും വരുന്നത്. അതുപോലെ തന്നെ ലാംഡ എടുക്കുവാണെങ്കിൽ, അപ്പോൾ നമ്മൾ നോക്കി വാങ്ങേണ്ടത് കണ്ടോ, ലാംഡ എടുക്കുവാണെങ്കിൽ സൈഡിൽ ലാംഡ സൈഹളാത്രിൻ 5 EC എന്ന് പറഞ്ഞ എമൽഷൻ കോൺസെൻട്രേഷനാണ്, ലിക്വിഡിലാണ് ചെയ്തിരിക്കുന്നത്. ഈ 5 ECയുടെ മീനിങ് 5% ഇതിനകത്ത് കെമിക്കലുള്ളൂ. ബാക്കി കണ്ടോ 5% പോയി, ബാക്കി 95% ഇതിനകത്ത് വന്നിരിക്കുന്നത് സോൾവെൻ്റാണ്. അപ്പോൾ ഇത് കോമൺ ആയിട്ട് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ കോട്ടൺ, അത് പഞ്ഞിയില്ല, അതിന് കോട്ടണ്, അതുപോലെ തന്നെ പച്ചക്കറികൾ, ഉരുളക്കിഴങ്ങ്, തക്കാളി, ഇതുപോലുള്ള സാധനങ്ങൾക്കാണ്. അപ്പോൾ ഇതും ഇതിൻ്റെ ഡേഞ്ചർ ഓഫ് ഇതും കൊണ്ട് ഇതും എല്ലാ കാറ്റഗറിയിലും യെല്ലോയാണ്. അപ്പോൾ ഇതും നമ്മൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. അതുപോലെ മിഡ എടുത്താലും നമ്മൾ ത്രിപ്സിനായിട്ട് ഉപയോഗിക്കുന്ന മിഡയും അതേ കണ്ടോ. അപ്പോൾ ഇതൊക്കെ ഹൈലി ഡേഞ്ചറാണ്. കാരണം LD value എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ അത്രയും ടോക്സിക് ആണെന്നുള്ളത്. കാരണം 1 ml എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലിറ്ററിന് 1 ml, ഇത് കമ്പനി ഇതിനകത്ത് കൃത്യമായിട്ട് ആ ഡോസേജ് പറയുന്നുണ്ട്. അതിന് പ്രകാരമല്ലാതെ നമ്മൾ കൂട്ടി ഉപയോഗിക്കാതിരിക്കുക ഓരോ വിളകളനുസരിച്ച്. കാരണം 1 ml LD 50 എന്ന് തന്നിരിക്കുന്നെന്നുണ്ടെങ്കിൽ 1 ml എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു ജീവിയെ ഇതിനകത്ത് പറയുന്ന അത്രയും പറയുന്ന പറഞ്ഞാൽ ഇതിനകത്ത് തന്നിരിക്കുന്ന ആ ഓരോ കാറ്റഗറിയിലുള്ള കീടങ്ങളെ 50% അതിനെ കൊല്ലും. അതോടൊപ്പം തന്നെ 2 മില്ലി എടുക്കുകയാണെങ്കിൽ 100% അതിനെ കില്ല് ചെയ്യുന്നതാണ്. അതാണ് ഈ ഇത് കണ്ടോ, ഈ ലാംഡയൊക്കെ 2 മില്ലി പെർ ലിറ്ററെന്ന് പറയുന്നത്. അപ്പോൾ അത് ചെടിയുടെ ആരോഗ്യം അനുസരിച്ച്, അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു സ്റ്റേജ് മനസ്സിലാക്കി ഈ കീടങ്ങൾ ഏത് ലെവലിലിരിക്കുന്നു, പ്യൂപ്പ സ്റ്റേജിലാണോ എഗ് സ്റ്റേജിലാണോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി നമുക്ക് ഡോസേജ് കുറച്ചൊക്കെ ചെയ്യാം. അത് കൃത്യമായൊരു പ്ലാന്റ് ന്യൂട്രീഷനെയോ അല്ലെങ്കിൽ അതുപോലെ അഡ്വൈസ് ചെയ്യുന്ന ഒരു അഗ്രി പഠിച്ച ഒരാളെ അഡ്വൈസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. ഇതുപോലെ തന്നെ നമ്മളെ പ്രിക്കോഷൻസ് എന്ന് പറഞ്ഞത് അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അത് നിങ്ങൾ മസ്റ്റായിട്ട് എടുക്കുക. അപ്പോൾ ഇപ്പോൾ നമ്മുടെ അടുത്ത് ജോലിക്കാരെ നിർത്തുവാണെങ്കിൽ പോലും അവർക്കൊരു മാസ്ക്, ഒരു ഗ്ലൗ ഒക്കെ ചെറിയ വാങ്ങിച്ചു കൊടുക്കുന്നത് വളരെ ഉപകാരമായിരിക്കും. നമ്മളറിയാതെ തന്നെ നമ്മൾ തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഒരു കുടുംബം തന്നെ നശിച്ചു പോകും ഈ രോഗിയായി മാറിക്കഴിഞ്ഞാൽ. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ചെറിയ വീഡിയോയിൽ. ഇപ്പോൾ കാരണം കഴിഞ്ഞ ദിവസം ഒരാളെ സംസാരിച്ചപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ ഏറ്റവും സേഫുള്ളൊരു മരുന്നാണ് ഈ എക്കാലത്ത് ഓരോ 15 ദിവസം 20 ദിവസം കൂടുമ്പോൾ അടിച്ചു കൊടുത്താൽ മതി, ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു. പക്ഷേ അത് ഇതിൻ്റെ ഒരു വെയിറ്റിംഗ് പീരീഡ് അത്രയേ ഉള്ളൂ. കാരണം കായ എടുക്കുന്നതിനൊക്കെ തൊട്ട് ഒരാഴ്ച മുമ്പോ 2-3 ദിവസം മുമ്പൊക്കെ കൊണ്ട് അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ കായ ഉൾപ്പെടെ ഫുള്ള് വിഷമായി മാറും. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴാണ് നമുക്ക് ഈ വിഷം ഉള്ള കായകളും വിളകളും എല്ലാം നമ്മൾ മാർക്കറ്റിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ ഏലക്കായ റിജക്റ്റ് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ ഇതിൻ്റെ വെയിറ്റിംഗ് പീരീഡൊക്കെ ഇത് നോക്കി മനസ്സിലാക്കി അറിയാവുന്ന ഒരാളോട് കൺസൾട്ട് ചെയ്തതിന് ശേഷം നമ്മൾ കൃത്യമായ ഗ്യാപ്പിൽ പറയുന്ന സമയത്തിൽ ഉപയോഗിച്ചാൽ സേഫായിട്ടുള്ളൊരു ഉൽപ്പാദനം നമുക്ക് കിട്ടും. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും നന്ദി.